വടകരയിലെ പ്രതിനിധി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഹരിഹരൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ട്.
കോഴിക്കോട് സൗത്ത് എം എൽ എയും മുൻ മന്ത്രിയുമായിട്ടുള്ള അഹമ്മദ് ദേവർകോവിൽ സഭയിൽ പ്രസംഗിച്ചതാണ് പ്രേക്ഷകർ കേട്ടത്. ആർ എം പിയുടെ കെ കെ രമയുടെ സ്വന്തം പാർട്ടിയുടെ ആർ എം പിയുടെ ഒരു നേതാവ് ഒരു പൊതുചടങ്ങിനിടെ സമസ്ത നേതാവിനെയും ഇസ്ലാം സമുദായത്തെയും അപമാനിച്ചത് ആർ എം പിയുടെ കക്ഷിയായിട്ടുള്ള കൂട്ടുകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കണ്ടില്ലേ എന്നാണ് അഹമ്മദ് ദേവർകോവിൽ ചോദിക്കുന്നത്. ആ സമയത്ത് തന്നെ ആർ എം പിയുടെ ആ നേതാവ് ഈ കാര്യം പറഞ്ഞ സമയത്ത് തന്നെ ലീഗിന്റെ നേതാക്കൾ ആരും മിണ്ടിയിരുന്നില്ല. മാധ്യമങ്ങൾ പോലും കാര്യമായ പരിഗണന കൊടുത്തില്ല. ലീഗുകാർക്ക് എന്താ മിണ്ടാട്ടം മുട്ടിപ്പോയോ എന്ന് ചോദിക്കുകയാണ് അഹമ്മദ് ദേവർകോവിൽ. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയെന്ന രീതിയിൽ യു ഡി എഫിൻ്റെ ആളുകൾ ഇവിടെ വളരെ ശക്തമായ രീതിയിൽ പ്രചണ്ഡമായ ചില പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മുഖ്യമന്ത്രിക്കെതിരായി നടത്തുന്ന ഒരുതരം പ്രചാരവേലകളായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇലക്ഷൻ സമയങ്ങളിലും ജനാധിപത്യ പ്രക്രിയയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രചരണത്തിൽ നിന്ന് മാറി മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുള്ള ശ്രമങ്ങളാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. മുസ്ലിം ലീഗ് വലിയ വിജയം നേടിയെന്നാണ് ലീഗിൻ്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ലീഗ് എല്ലാ കാലത്തും കേരളത്തിൽ രണ്ട് സീറ്റിൽ മത്സരിക്കും, രണ്ട് സീറ്റിൽ ജയിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യവും ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടില്ല. കാരണം മൂന്ന് സീറ്റിന് ഞങ്ങൾക്ക് അർഹതയുണ്ട്, നാല് സീറ്റിന് അർഹതയുണ്ട് എന്നൊക്കെ മുസ്ലിം ലീഗ് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഒരു സീറ്റ് പോലും അധികം കൊടുക്കാൻ അവർക്ക് യു ഡി എഫ് തയ്യാറാവാതെ വന്നപ്പോൾ അതിനെതിരായി ഒരു അക്ഷരമുരിയാടാൻ പോലും സാധിക്കാതെ പോയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്രാവശ്യത്തെ വിജയത്തിൽ വോട്ട് കൂടിയെന്നാണ് ലീഗ് പറയുന്നത്. എങ്ങനെയാണ് വോട്ട് കൂടിയത്? തീവ്ര വർഗീയ പ്രസ്ഥാനങ്ങളെ ചേർത്ത് പിടിച്ചില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വെൽഫെയർ പാർട്ടി നേടിയ വോട്ട് ഇപ്രാവശ്യം നിങ്ങളോടൊപ്പം ചേർക്കണ്ടേ? എസ് ഡി പി ഐ നേടിയ വോട്ട് നിങ്ങളോടൊപ്പം ചേർക്കണ്ടേ? ഈ വോട്ടുകളൊക്കെയും ചേർത്തുകൊണ്ട് ഇവിടെ സമുദായം അപകടത്തിലാണെന്ന രീതിയിൽ പ്രചണ്ഡമായ വർഗീയ പ്രചരണം നടത്തിക്കൊണ്ടല്ലേ വോട്ട് കൂട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് എന്നതിന്റെ ഉത്തരം പറയാനുള്ള ബാധ്യത സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾക്കുണ്ട്. വടകരയിലെ പ്രതിനിധി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഹരിഹരൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ട്. ഹരിഹരൻ നടത്തിയ പ്രസ്താവന കോഴിക്കോട്ടെ ഒരു പരിപാടി ഒരു പരിപാടിയിൽ ഒരു സമസ്ത നേതാവിന് നമസ്കരിക്കാനുള്ള സൗകര്യം സ്റ്റേജിൽ ഇടതുപക്ഷം ചെയ്തു കൊടുത്തു എന്നത് വലിയ അപരാധമായി ഇവിടെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ സംഘടനയാണല്ലോ. ബാങ്ക് വിളിച്ചാൽ നമസ്കരിക്കണമെന്നത് മുസ്ലിം ലീഗുകാർക്കും മുസ്ലിങ്ങൾക്കും പൊതുവെ നിർബന്ധമായൊരു കടമയാണ്. അത് എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് നിർവഹിക്കാൻ അവർക്ക് അനുവാദമുണ്ട് എന്നതുകൊണ്ട് തന്നെ അതിനെ പ്രശംസിക്കാൻ ബാധ്യമായ ബാധ്യസ്ഥരായവർ അവർ അത് രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാനാണ് ചെയ്തത് എന്ന ദുഃഖസത്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പൊ മൂന്ന് സീറ്റുകളാണ് കേരളത്തിൽ രാജ്യസഭയിലേക്ക് ഒഴിവ് വരുന്നത്. ആ രാജ്യസഭയിൽ ഒരു സീറ്റിൽ മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടതാണ്. പക്ഷേ മുസ്ലിം ലീഗിന് വേണ്ടി സിന്ദാബാദ് വിളിച്ച, മുസ്ലിം ലീഗിന് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ച, മുസ്ലിം ലീഗിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ആരെയുമല്ല ആ സീറ്റിലേക്ക് മത്സരിപ്പിക്കുന്നത്. ഹിന്ദു എന്ന് പറയുന്ന പത്രം എഴുതിയിരിക്കുന്നത് it is not a political deal, this is a business deal എന്നാണ്. ആ രീതിയിലാണ് മുസ്ലിം ലീഗ് രാജ്യസഭാ സീറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.